റൂമിൽ ചെന്ന് എബി ഫോണെടുത്ത് ആൽബിയെ വിളിച്ചു. ആൽബി ഫോണെടുത്തു. ആൽബി, എല്ലാം ശരിയായി. നിത വിളിച്ചിരുന്നു. അവളിപ്പോൾ ഹോസ്പിറ്റലാ. കാലത്ത് എഴുന്നേറ്റപ്പോൾ ഒരു തലകറക്കവും ഛർദിയും. പപ്പയും അമ്മയും കൂടി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. വിശേഷമുണ്ടെന്ന് കൺഫേം ചെയ്തുടാ. എബി അത് പറഞ്ഞപ്പോൾ ആൽബി പൊട്ടിച്ചിരിച്ചു. അപ്പോൾ നിന്നെ പേടിയുണ്ട് അവൾക്ക് അല്ലേ? ആൽബി ചോദിച്ചപ്പോൾ എബി ഒന്ന് ചമ്മി. സോഫി എല്ലാം നിന്നോട് പറഞ്ഞു അല്ലേ? എബി ചോദിച്ചു. അവൾ എൻ്റെ പെണ്ണല്ലേടാ, എന്നോട് പറയാതിരിക്കോ? ആൽബി ചോദിച്ചു. തന്നെ തന്നെ. രണ്ടുപേരും ചിരിച്ചു. ശരി ആൽബി, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോകട്ടെ, മമ്മിയും വരുന്നുണ്ടെന്ന് പറഞ്ഞു. എബി തിടുക്കം കൂട്ടി. ഓക്കേടാ, നീ പോയിട്ട് വാ. എബി ഫോൺ വെച്ചപ്പോൾ ആൽബി സോഫിയെ വിളിച്ചു. ഇച്ചയ, എന്താ നേരത്തെ? സോഫി ചോദിച്ചു. എനിക്ക് നിന്നെ വിളിക്കാൻ നേരവും കാലവും ഒക്കെ നോക്കണോ? കുറച്ച് പരുക്കനായി ആൽബി ചോദിച്ചു. അയ്യോ വേണ്ട, കാലത്ത് വിളിക്കാറ് പതിവില്ലല്ലോ, അതാ ഞാൻ അങ്ങനെ ചോദിച്ചത്, ക്ഷമിക്ക്, സോഫി ചിരിയോടെ പറഞ്ഞു. എന്നാ പറ, അവിടുത്തെ വിശേഷം എന്താ? നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു അല്ലേ? ആൽബി ചിരിക്കുന്നത് അവളുടെ കാതിൽ പതിഞ്ഞു. അതെ, ഞാൻ പറഞ്ഞില്ലേ ഇച്ചയ, എബി വിളിച്ചു അല്ലേ? ദാ ഇപ്പോൾ വിളിച്ചു വെച്ചു. പോകുന്നുണ്ടല്ലോ, അപ്പോൾ നീ ഇന്ന് ക്ലാസ്സിൽ പോകുന്നില്ലേ? മോനെ നോക്കണ്ടേ? ആൽബി ചോദിച്ചു. ഞാനിന്ന് പോകുന്നില്ലേ ഇച്ചയ, നിത വരുമ്പോൾ ആരെങ്കിലും ഇവിടെ വേണ്ടേ? മോനെ തനിച്ചാക്കി പോകണ്ടേ? മേരി ചേച്ചിക്ക് ടൗണിൽ പോകാനുണ്ട്, സോഫി പറഞ്ഞു. എന്നാ ശരി, അവർ പോയാൽ നീ തിരിച്ച് വിളിക്കുക കേട്ടോ, എനിക്കിന്ന് വൈകിട്ട് പോയാൽ മതി, ആൽബി ചിരിയോടെ പറഞ്ഞു. ശരി വെച്ചോ. സോഫി ഫോൺ കട്ടാക്കി. അപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എല്ലാവരും റെഡിയായി വന്നു. മമ്മിയും എബിയും ഡ്രസ്സ് മാറിക്കഴിഞ്ഞിരുന്നു. കഴിച്ചു കഴിഞ്ഞവർ രണ്ടുപേരും പോകാനിറങ്ങി. പോകുന്നത് കണ്ട് മോൻ വാശി പിടിച്ച് കരഞ്ഞു തുടങ്ങി. പപ്പ മോനെ എടുത്തുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ ഓക്കെയായി. മോനെ ഉറക്കി കിടത്തി സോഫി ചേച്ചിയെ സഹായിക്കാൻ അടുക്കളയിലേക്ക് പോയി. എബിയും മമ്മിയും ചെല്ലുമ്പോൾ നിത ചായ കുടിക്കുകയാണ്. അവരെ കണ്ടപ്പോൾ അവളുടെ മുഖം വിടർന്നു. മോളെ, മേഴ്സി അവളുടെ തലയിൽ തലോടിക്കൊണ്ട് വിളിച്ചു. കുഴപ്പമൊന്നുമില്ലല്ലോ മോളെ? ഇല്ല മമ്മി, കുറച്ച് കഴിഞ്ഞാൽ പോയിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഓക്കെയാണ്, നിത പറഞ്ഞു. നിതയുടെ മമ്മിയും ഒപ്പം കൂടി. അമ്മാമ്മയാകാൻ പോകുന്ന സന്തോഷം അവരിലുമുണ്ടായിരുന്നു. നിത എല്ലാവരോടും ചിരിച്ച് സംസാരിച്ചു, ഏറ്റവും സന്തോഷത്തോടെ. അവളെ കെട്ടിപ്പിടിച്ച് ഒന്ന് ചേർത്ത് നിർത്താൻ തോന്നി എബിക്ക്. ബില്ലടയ്ക്കാൻ കൊണ്ടുവന്നു കൊടുത്തു. പപ്പ അത് വാങ്ങിപ്പോകുമ്പോൾ എബി നിർബന്ധിച്ച് പിടിച്ചു വാങ്ങി. പപ്പ ഇവിടെ ഇരിക്കെ, ഞാൻ പോയി അടച്ചേച്ചും വരാം. ബലമായി പിടിച്ചു വാങ്ങിക്കൊണ്ട് എബി പോകുന്നത് നോക്കി നിതയിരുന്നു. ഇല്ലെബി, ഈ സന്തോഷം അധിക നാളുണ്ടാകില്ല. ഒരമ്മയാകാൻ എൻ്റെ മനസ്സ് ഒരുങ്ങിയിട്ടില്ല, നിത ഉള്ളിൽ പറഞ്ഞു. ബില്ലടച്ചു വന്ന് എബി അവളെ നോക്കി ചിരിച്ചു. വാ പോകാം. അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ തെന്നിമാറി.
വീട്ടിൽ പോയിട്ട് പോകാം മോനെ, മോളുടെ ബാഗ് അവിടെയല്ലേ ഇരിക്കുന്നത്. നിധിയുടെ മമ്മി പറഞ്ഞപ്പോൾ ശരിയാണ്, ഹോസ്പിറ്റലിൽ നിന്ന് മോളെ കൊണ്ടുപോകുന്നത് ശരിയല്ല, നമുക്ക് വീട്ടിൽ പോകാം എന്ന് മേഴ്സിയും പറഞ്ഞു. എല്ലാവരും വണ്ടിയുടെ അരികിലെത്തി. എബിയുടെ വണ്ടിയിൽ നിത കയറി, പിന്നിൽ മേഴ്സിയും. നിധിയുടെ മമ്മിയും പപ്പയും അവരുടെ കാറിൽ കയറി. വീട്ടിലെത്തി ആഹാരവും കഴിച്ചിട്ടാണ് അവർ മടങ്ങിയത്. മേഴ്സി നല്ല സന്തോഷത്തിലായിരുന്നു. തൻ്റെ മൂത്ത മകൻ അപ്പനാകാൻ പോകുന്നു. അവർ വരുമ്പോൾ സോഫി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വല്യപ്പച്ചനും വല്യമ്മച്ചയും വന്നിട്ടുണ്ട്. മേഴ്സി പോകുന്നതിന് മുൻപേ വിളിച്ചു പറഞ്ഞിരുന്നു. സോഫി വിശേഷമുണ്ടെന്ന് പറഞ്ഞ അന്ന് തന്നെ മധുര പലഹാരങ്ങൾ വാങ്ങി ആദ്യം ഓടി വന്നത് മേഴ്സിയായിരുന്നു. അതിന് പകരമായി വന്നതാണവർ. അമ്മച്ചി, അവർ വന്നു, സോഫി അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. മുട്ടുവേദനയുള്ളതുകൊണ്ട് അമ്മച്ചി കിടന്നതായിരുന്നു. അപ്പച്ചൻ ടി വിയിൽ വാർത്ത കാണുന്നുണ്ട്. രണ്ടുപേരും ഉമ്മറത്തേക്ക് വന്നു. അപ്പോഴേക്കും കാറിൽ നിന്നും മേഴ്സി ഇറങ്ങി വന്നു. ചേച്ചിയും ചേട്ടനും വന്നിട്ട് ഒത്തിരി നേരമായോ? മേഴ്സി വന്ന് ചേച്ചിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. നീ വിളിച്ച് വിവരം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇങ്ങോട്ട് പോന്നു, ഏട്ടത്തി പറഞ്ഞു. നിതമോളെ, മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞപ്പോൾ പേടിച്ചു പോയി. ഇല്ല വല്യമ്മച്ചി, ചെറിയ തലകറക്കം തോന്നി രാവിലെ എഴുന്നേറ്റപ്പോൾ പപ്പ പേടിച്ചുകൊണ്ട് പോയതാ, നിത ചിരിയോടെ പറഞ്ഞു. എബി ബാഗ് എടുത്ത് വന്നു. വല്യപ്പച്ചാ, എബി വിളിച്ചു. നമ്മുടെ തറവാട്ടിലേക്ക് ഒരാളും കൂടി എത്താൻ പോകുന്നു അല്ലേ എബി? വല്യപ്പച്ചൻ എബിയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. മോൻ എവിടെ മോളെ? മേഴ്സി മോനെ തിരക്കി. ഒന്നും പറയണ്ട, അവന് നല്ല വികൃതി തുടങ്ങി. ഒരു നേരം അടങ്ങിയിരിക്കുന്നില്ലിപ്പോൾ. ഞാനിരിക്കുമ്പോൾ എൻ്റെ കൈ പിടിച്ച് എഴുന്നേൽപ്പിക്കും. അവനെയും കൊണ്ട് പുറത്തിറങ്ങാൻ എൻ്റെ മുട്ട് സമ്മതിക്കണ്ടേ? അപ്പച്ചൻ കൊണ്ടു നടക്കുകയായിരുന്നു ഇവിടെ മുഴുവനും. കുറച്ചു നേരമായി ഉറങ്ങിയിട്ട്. അമ്മച്ചി പറഞ്ഞു കേട്ട് സോഫി ചിരിച്ചു. വാ, അകത്തേക്കിരിക്കാം, മേഴ്സി പറഞ്ഞു. നിതമോളെ വാ. മേഴ്സി അവിടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. പിന്നാലെ മറ്റുള്ളവരും. അമ്മച്ചി പലഹാരങ്ങൾ കൊടുക്കണ്ടേ? സോഫി അമ്മച്ചിയോട് ചോദിച്ചു. മോളെ സോഫി, അതെല്ലാം എടുക്ക്, മോൾക്ക് കൊടുക്കട്ടെ. അമ്മച്ചി പറഞ്ഞു കേട്ട് സോഫി വേഗം പോയി മേശപ്പുറത്തിരുന്ന കവറിൽ നിന്നും പലഹാരങ്ങൾ പ്ലേറ്റിലെടുത്ത് വെച്ചു. എല്ലാവരും കൂടി കഴിക്കാനിരുന്നു. ഓരോന്നും നിതയ്ക്കെടുത്ത് കൊടുത്തു. മേരി ചേച്ചി അപ്പോഴേക്കും ചായ കൊണ്ടുവന്നു. എല്ലാവരും ചായ കുടിച്ചു. ഞാൻ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാം. നിത എഴുന്നേറ്റു. പിന്നാലെ അവളുടെ ബാഗും എടുത്ത് എബിയും. അവളിന്ന് തനിച്ച് കിട്ടാൻ കൊതിച്ചിരിക്കുകയായിരുന്നു അവൻ. റൂമിൽ കയറിയ ഉടൻ വാതിലടച്ച് എബി നിത അവനെ കുസൃതിയോടെ നോക്കി. എന്താ എബി ആദ്യം കാണുന്നത് പോലെ നോക്കുന്നത്? നിത അവനെ നോക്കി ചോദിച്ചു. അവളെ എബി കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. നിത വിളിച്ചുകൊണ്ട് അവനവളെ കെട്ടിപ്പിടിച്ചു. രണ്ട് കൈ കൊണ്ടും അവളുടെ കവളിൽ പിടിച്ചുകൊണ്ട് നെറ്റിയിൽ മുത്തി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ കരുതി നീ കുഞ്ഞിനെ. വാക്കുകൾ മുഴുവനാക്കാതെ എബി മുട്ടുകുത്തിയിരുന്നു. അവളുടെ വയറിന് മീതെ അധരം അമർത്തി. നിത അവനെ തന്നെ നോക്കി നിന്നു. എന്തേ എബി ഇത്? ഞാൻ പറഞ്ഞത് തെറ്റാണ്, എനിക്ക് മനസ്സിലായി. ഇനി ഉണ്ടാകില്ല എബി, എന്നോട് ക്ഷമിക്ക്. അവൾ വിഷമം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. എബിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്നു. അവൻ്റെ കൈകൾ അവളെ പൊതിഞ്ഞു പിടിച്ചു. ജീവിതത്തിൽ ഏറ്റവും നല്ല നിമിഷം അതാണെന്ന് എബി അറിഞ്ഞു.
കുറേ നേരം സംസാരിച്ചിരുന്നു വല്യപ്പച്ചനും വല്യമ്മച്ചിയും പോകാനിറങ്ങി. മോൻ അവിടെ കൂടെ പോകാൻ വാശി പിടിച്ച് കരഞ്ഞു. പപ്പ അവനെ എടുത്തുകൊണ്ട് റോഡിലേക്കിറങ്ങി. യാത്ര ചെയ്യാൻ വലിയ ഇഷ്ടമാണിപ്പോൾ. അതുകൊണ്ട് വണ്ടിയിലാരും കയറുന്നത് കണ്ടാലും മോൻ കരയും. ഞാൻ ഇവനെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോയിച്ച് വരാം, എബി പറഞ്ഞിട്ട് മോനെ എടുത്തുകൊണ്ട് ബൈക്കിൽ മോനെ ഇരുത്തി സ്റ്റാർട്ടാക്കി പുറത്തേക്ക് ഓടിച്ചു പോയി. അമ്മച്ചിയും അപ്പച്ചനും പോകുന്നത് സോഫി നോക്കി നിന്നു. നിത റൂമിലാണ്. കൂട്ടുകാരിയെ വിളിച്ച് സംസാരിക്കുകയാണ്. ആദ്യം പറഞ്ഞപ്പോൾ കൂട്ടുകാരി ഷിജി ആദ്യം വിസമ്മതിച്ചുവെങ്കിലും നിത എത്ര പൈസ വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞപ്പോൾ അവളുടെ മനസ്സ് മാറി. മെഡിസിൻ വേഗം എത്തിച്ചു കൊടുക്കാമെന്ന് അവൾ ഉറപ്പ് നൽകി. ആരും അറിയരുതെന്ന് പ്രത്യേകം പറയുകയും ചെയ്തു. ഫോൺ വെച്ച നിത ഒന്ന് ചിരിച്ചു. അവളുടെ മനസ്സിൽ കണക്ക് കൂട്ടലുകൾ നടന്നുകൊണ്ടിരുന്നു. ആരും അറിയാതെ കുഞ്ഞിനെ കളയണം. അത് സോഫി കാരണമാണെന്ന് ഇവർ വിശ്വസിച്ചാൽ അതോടെ അവളെയും മോനെയും തലയിൽ വെച്ച് നടക്കുന്നവർ തന്നെ താഴെയിടും. സോഫി അടുക്കളയിൽ മേരി ചേച്ചിയുടെ കൂടെ രാത്രിക്ക് വേണ്ട ഭക്ഷണം ഉണ്ടാക്കുകയാണ്. മോളെ, അല്ലെങ്കിൽ തന്നെ നിത കൊച്ചിന് അടുക്കള കാണുന്നത് അലർജിയാണ്. അതിപ്പോൾ പൂർത്തിയായി. ഇനി ഈ ഭാഗത്തേക്ക് നോക്കണ്ട, മേരി ചേച്ചി പറഞ്ഞു കേട്ട് സോഫി ചിരിച്ചു. ആദ്യത്തെ രണ്ട് മാസം ശ്രദ്ധിക്കണം, പിന്നെ പേടിക്കാനില്ല, സോഫി പറഞ്ഞു. മോളെ, ഫോൺ അടിക്കുന്നുണ്ട്, മേഴ്സി പറഞ്ഞിട്ട് ഫോൺ സോഫിക്ക് കൊടുത്തു. ആൽബിയായിരുന്നു. ഈ ചായ. സോഫി ഫോൺ ഓൺ ആക്കിക്കൊണ്ട് പിന്നിലെ മുറ്റത്തേക്കിറങ്ങി. സോഫി, എന്തായി? നീ ഇത് ലാൻഡ് ചെയ്തോ? ആൽബി ചിരിയോടെ ചോദിച്ചു. വന്നു, വലിയ സന്തോഷത്തിലാണ് എല്ലാവരും. അപ്പച്ചനും അമ്മച്ചിയും വന്നിരുന്നു, ഇപ്പോൾ പോയേ ഉള്ളൂ, സോഫി പറഞ്ഞു. സോഫി, ഞാനൊരു കാര്യം പറയട്ടെ? ആൽബി മുഖവരിയോടെ ചോദിച്ചു. എന്തായി ചായ? സോഫി ആകാംക്ഷയോടെ ചോദിച്ചു. എനിക്കിപ്പോൾ നിന്നെ കാണാൻ തോന്നുന്നു. നമ്മുടെ മോന് കൂട്ടായി ഒരു മോള് വേണം, നിന്നെപ്പോലെ ഒരു കൊച്ചു സുന്ദരി. അവൻ്റെ വാക്കുകൾ ആർദ്രമായി അവളുടെ കാതിൽ പതിഞ്ഞു. ഒന്ന് പോയി ചായ. നാണം കൊണ്ട് ചുവന്ന് തൊടുത്തു അവളുടെ കവിളുകൾ. എനിക്ക് കുറച്ച് സമയം കൂടി ഉണ്ടായിരുന്നെങ്കിൽ, ആൽബി പറഞ്ഞു നിർത്തി. പിന്നെ പിന്നെ തീരെ സമയം കിട്ടിയില്ല അല്ലേ? ഒരു നേരം വെറുതെ ഇരുന്നിട്ടില്ല, എന്നിട്ടാണ് പറയുന്നത് സമയം കിട്ടിയില്ലെന്ന്. പോയി ചുമ്മാ കളി പറയാതെ. സോഫി അത് പറഞ്ഞുവെങ്കിലും അവളുടെ മനസ്സവനെ അതിയായി ആഗ്രഹിച്ചു. ആൽബി അടുത്തുണ്ടായിരുന്ന ഓരോ നിമിഷവും അവളുടെ മനസ്സിൽ മിന്നിമാഞ്ഞു. സോഫി ആലോചിച്ച് നിൽക്കുമ്പോൾ അപ്പുറത്തുനിന്നും ആൽബിയുടെ സ്വരം ഒഴുകി വന്നു. സോഫി, നിന്നെ കാണാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് തോന്നിപ്പോകും ചില രാത്രികളിൽ. അത്ര ഞാൻ നിന്നെ മിസ് ചെയ്യുന്നു. നിന്റെ ഓർമ്മകൾ പോലും എന്നിൽ കുളിരായി പെയ്തിറങ്ങുന്നു. നീ അടുത്തുള്ള ഓരോ നിമിഷവും ഞാൻ അനുഭവിച്ച സന്തോഷം ഈ ചുട്ടുപൊള്ളുന്ന ചൂടിലും എൻ്റെ മനസ്സും ശരീരവും തണുപ്പിക്കുന്നു. ഒരു കുളിരോർമ്മ പോൽ നീ എന്നിൽ നിറഞ്ഞു നിൽക്കുന്നു. അവൻ്റെ ശബ്ദം അത്രമേൽ ആർദ്രമായി അവളുടെ കാതിൽ പതിഞ്ഞു. ഇച്ചായ. സോഫി അതിയായ ആഗ്രഹത്തോടെ അവനെ വിളിച്ചു. അവളുടെ മിഴികൾ ഈറനണിഞ്ഞു.
ചിലപ്പോൾ തോന്നും എല്ലാം ഇട്ടെറിഞ്ഞ് നിൻ്റെ അടുത്ത് ഓടിയെത്തണമെന്ന്. അവനൊന്ന് നിർത്തി. ഞാൻ വല്യപ്പച്ചനോട് പറയാം, ഇച്ചേനിങ്ങ് പോരെ, എനിക്കും അതാണ് ആഗ്രഹം. ഇച്ചേനടുത്തില്ലാതെ പറ്റുന്നില്ല. അവളുടെ വാക്കുകൾ ഇടറി. ഇല്ല സോഫി, ഞാൻ വന്നാൽ നീ പഠിക്കില്ല. ഞാൻ നിന്നെ പഠിക്കാൻ സമ്മതിക്കില്ല. നീ പഠിക്ക്, നന്നായി പഠിച്ച് ഒരു ജോലി വാങ്ങി കാണിക്കാദ്യം. നിന്റെ ലക്ഷ്യം തെറ്റും ഞാൻ വന്നാൽ. അതുകൊണ്ട് എന്തായാലും ഡിഗ്രി എടുക്ക്, പിന്നെ ബി എഡ്. അപ്പോഴേക്കും ഞാൻ വരാം. ആൽബി പറഞ്ഞു കേട്ട് സോഫി ഞെട്ടി. ഇച്ചായ, രണ്ട് കൊല്ലോ? രണ്ട് കൊല്ലം പോയിട്ട് ഒരു മാസം തികച്ച് കാണാതിരിക്കാൻ വയ്യ എനിക്ക്. സോഫി പറഞ്ഞു കേട്ട് ആൽബി ചിരിച്ചു. ഈ അഞ്ച് മാസം തന്നെ എങ്ങനെ പോയിന്ന് എനിക്ക് മാത്രമേ അറിയൂ. ഓരോ ദിവസവും എണ്ണി എണ്ണി കഴിച്ചു കൂട്ടുകയാണ് ഞാനിവിടെ. അത് വല്ലതും അറിയുന്നുണ്ടോ? അവളുടെ സ്വരത്തിൽ പരിഭവം നിറഞ്ഞു. ഞാനും അതേ അവസ്ഥയിൽ തന്നെയാണ് സോഫി. എന്നാലും നിൻ്റെ ഈ വർഷത്തെ പഠിപ്പ് കഴിഞ്ഞ് ഞാൻ വരും. കുറച്ച് ലീവുണ്ടല്ലോ, അത് കഴിഞ്ഞ് റിസൾട്ട് വന്നിട്ട് വേണ്ടേ അടുത്തത്. ഞാൻ വന്നിട്ട് നിന്നെയും മോനെയും ഇവിടേക്ക് കൊണ്ടുവരും. ആൽബി പറഞ്ഞു കേട്ട് സോഫി പറഞ്ഞു. അവിടേക്ക് പോയില്ലെങ്കിലും ഇച്ചയും വന്നാൽ മതി, സോഫി പറഞ്ഞു. പിന്നെ മോൻ്റെ ബർത്ത്ഡേ കാര്യങ്ങളെല്ലാം ഞാൻ എബിയോട് പറഞ്ഞിട്ടുണ്ട്. പപ്പയും മമ്മിയും സമ്മതിച്ചു. നീ ഒന്നും അറിയണ്ട, കൊച്ചിനെ ഒരുക്കിയാൽ മാത്രം മതി. പിന്നെ വീട്ടിൽ വിളിക്കാൻ പപ്പയും മമ്മിയും കൂടി പൊയ്ക്കോ. സിസിലി ചേച്ചിയുടെ വീട്ടിലേക്ക് എബി പോകും. വല്യപ്പച്ചൻ്റെ വീട്ടിൽ എല്ലാവരും കൂടി പോകാമെന്ന് മമ്മി പറഞ്ഞിട്ടുണ്ട്. ക്ലാസ്സില്ലാത്ത ദിവസം പൊയ്ക്കോ. അകലെയുള്ളവരെ ഫോൺ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് പപ്പ. ആൽബി എല്ലാം പ്ലാൻ ചെയ്തുവെന്ന് മനസ്സിലായി സോഫിക്ക്. ഇച്ചാനില്ലാതെ വേണ്ട, എനിക്ക് താല്പര്യമില്ല, സോഫി ആവതെന്ന് പറഞ്ഞു നോക്കി. ആൽബി സമ്മതിച്ചില്ല. ശരി, ഇനി കിടക്കുമ്പോൾ വിളിക്കാം. നീ മോനെ നോക്ക്, കുറേ നേരമായി സംസാരിക്കുന്നു, ആൽബി പറഞ്ഞു. ശരി, വിളിക്കാൻ മറക്കരുത്, സോഫി ഓർമ്മപ്പെടുത്തി. ഇല്ലടി പെണ്ണേ, ആൽബി ചിരിയോടെ പറഞ്ഞു. അല്ല, ഇനിയിപ്പോൾ കൂടാൻ പോവുകയാവും ഫ്രണ്ടിൻ്റെ കൂടെയെന്ന് എനിക്കറിയാം, സോഫി മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവിടുത്തെ പോലെയൊന്നും പറ്റില്ല ഇവിടെ. പിന്നെ നിന്നെയും മോനെയും ഒക്കെ ഓർക്കുമ്പോൾ ഒരു വിങ്ങലാണ് മനസ്സിൽ. അതുകൊണ്ട് ഇടയ്ക്ക് ഒരു സ്മോൾ അത്രയേ ഉള്ളൂ, ആൽബി ചിരിച്ചു. പിന്നെ പിന്നെ കാരണങ്ങൾ ഒരുപാട് പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട, സോഫി ചിരിയോടെ പറഞ്ഞു. ശരി, ഞാൻ വെക്കുക. ഫോൺ കട്ടാക്കി അവൾ. സോഫി അടുക്കളയിലേക്ക് വരുമ്പോൾ മേരി ചേച്ചി ജോലി കഴിഞ്ഞ് പോകാൻ ഒരുങ്ങിക്കഴിഞ്ഞു. അയ്യോ ചേച്ചി, പോകാറായോ? ഞാൻ സംസാരിച്ചത് നേരം പോയത് അറിഞ്ഞില്ല ചേച്ചി, സോഫി തെറ്റ് പറ്റിയതുപോലെ പറഞ്ഞു. അതിനെന്താ മോളെ, മോൻ വല്ലപ്പോഴും വിളിക്കുന്നതല്ലേ. ഒരു ഫോൺ വിളിയിലേക്ക് മാത്രം ഒതുങ്ങിപ്പോയില്ലേ മോളുടെ ജീവിതം അല്ലേ? വിദേശത്ത് ജോലി ചെയ്യുന്ന എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാ മോളെ. അഞ്ചോ പത്തോ മിനിറ്റിൽ ഒതുങ്ങും അവിടെ ലോകം. വന്നാലോ ഒന്നോ രണ്ടോ മാസം എല്ലാം കഴിഞ്ഞ് നാട്ടിൽ വന്ന് സമാധാനത്തോടെ ജീവിക്കാമെന്ന് കരുതുമ്പോഴേക്കും കാലം ഒരുപാട് മുന്നോട്ട് പോയി കഴിഞ്ഞിരിക്കും. നല്ല പ്രായവും കഴിയും. എങ്കിൽ ആരും വിദേശത്തേക്ക് പോകരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. ജീവിക്കാൻ മറന്നു പോയവരാണ് അധികവും.
ഒരു നെടുവീർപ്പോടെ കേട്ടു നിന്നു സോഫി. ആൽബി മോന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നവർ നമുക്ക് ചുറ്റുമുണ്ട്. ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. ഉള്ള കാലം സമാധാനത്തോടെയും ഒന്നിച്ച് കഴിയാം മോളെ. ഭർത്താവ് അരികിലുണ്ടെങ്കിൽ ഏത് നരകവും നമുക്ക് സ്വർഗമാക്കാം. ഇല്ലെങ്കിൽ ഉള്ളത് പകുത്ത് ജീവിക്കാം. ശരീരം അവിടെയും മനസ്സ് ഇവിടെയുമായിട്ട് അന്യനാട്ടിൽ. മേരി ചേച്ചി പറഞ്ഞുകൊണ്ട് പോകാനിറങ്ങി. നാളെ നേരത്തെ വരാം മോളെ. കാത്തിരിക്കാൻ ഞങ്ങൾക്ക് മക്കളില്ല. എന്നാലും ഞാനൊരു അഞ്ച് മിനിറ്റ് വൈകിയാൽ അത് എൻ്റെ കണ്ണ് റോഡിലേക്ക് നീളും. കുടിച്ചാൽ കുറച്ച് ഒച്ചയും ബഹളവുമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. എന്നെ കാണാതിരിക്കാൻ അതേനെ പറ്റുകയില്ല. മേരി ചേച്ചി അത് പറഞ്ഞപ്പോൾ അവിടെ പ്രായമായ മുഖത്ത് ഒരു തെളിച്ചം കണ്ടു സോഫി. മേരി ചേച്ചി പോകുന്നത് നോക്കി സോഫി നിന്നു. അവളുടെ മിഴികൾ എന്തിനോ നിറഞ്ഞു. മോളെ, എന്താ അവിടെ നിന്നത്? വരാന്തയിൽ നിന്നും പുറത്തേക്ക് നോക്കി നിൽക്കുന്ന സോഫി കണ്ട് മമ്മി ചോദിച്ചു. ഒന്നുമില്ല മമ്മി, മേരി ചേച്ചി പോകുന്നത് നോക്കി നിന്നതാണ്. സോഫി ഗ്രില്ലടച്ചുകൊണ്ട് അകത്തേക്ക് കയറി. മോൻ എവിടെ മമ്മി? സോഫി മോനെ അന്വേഷിച്ചു. പപ്പയുടെ കൈ പിടിച്ചുകൊണ്ട് മുറ്റത്ത് നടക്കുന്നുണ്ട്. പുല്ലിൽ നടക്കുമ്പോൾ ഇക്കിളി കൊള്ളുന്നത് പോലെയാണ് ചിരിച്ചുകൊണ്ട് നടപ്പുണ്ട്. മമ്മി പറഞ്ഞു കേട്ട് സോഫി പുറത്തേക്ക് നടന്നു. കുറേ നേരമായി അവളെ കാണാത്തത് കൊണ്ട് മോൻ അവളെ കണ്ടപ്പോൾ അവൻ്റെ ഭാഷയിൽ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. സോഫി മോനെ പോയി എടുത്തു. അമ്മയുടെ മോൻ മുറ്റത്ത് നടക്കാറൊക്കെ ആയോ? മോനെ എടുത്ത് ഉമ്മ വെച്ചുകൊണ്ട് ഉയർത്തി. അവളുടെ വയറിൽ രണ്ട് കാലും കുത്തി നിന്ന് അവൻ രണ്ട് കൈ കൊണ്ടും അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് നെറ്റിയിൽ തല മുട്ടിച്ച് ചിരിച്ചു. അതൊരു മയക്ക് ചിരിയാണ്, പാല് കുടിക്കാനുള്ള. സോഫി മോനെ എടുത്ത് നിൽക്കുന്നത് മുകളിൽ നിന്നും നിത കണ്ടു. അവൾ കുഞ്ഞിനെ കളിപ്പിക്കുന്നത് ദേഷ്യത്തിൽ നോക്കി നിന്നു നിത. നിത നോക്കി നിൽക്കുന്നൊന്നും അറിയാതെ സോഫി മോനെ കൊഞ്ചിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. മുകളിലെ റൂമിൽ പോയി അടച്ച് മോന് പാല് കൊടുക്കാൻ കിടന്നു. ഓരോ ദിവസവും കടന്നുപോയി. പിന്നത്തെ ഞായറാഴ്ച എല്ലാവരും കൂടി വല്യപ്പച്ചൻ്റെ വീട്ടിലേക്ക് പോയി. നിതയൊപ്പം കൂടിയിരുന്നു. വളരെ സന്തോഷത്തിലാണ് അവൾ എല്ലാവരോടും പെരുമാറിയത്. ബർത്ത്ഡേ വിളിച്ചു കഴിഞ്ഞ് അവർ രാത്രിയാകുമ്പോൾ തിരിച്ചു പോന്നു. ഫോണിൽ വിളിക്കേണ്ടവരെ എല്ലാം വിളിച്ചു കഴിഞ്ഞിരുന്നു. മോന് പുതിയ ഡ്രസ്സും സാധനങ്ങളും ഒക്കെ വാങ്ങാൻ പപ്പയും മമ്മിയും സോഫിയും കൂടി പോയി. എല്ലാവർക്കും പുതിയ ഡ്രസ്സ് എടുത്തു. എല്ലാം ആൽബിയുടെ നിർദ്ദേശങ്ങളായിരുന്നു. സോഫിയുടെ വീട്ടിലേക്ക് വിളിക്കാൻ പപ്പയും മമ്മിയും സോഫിയും മോൻ കൂടിയാണ് പോയത്. എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. സോഫിക്ക് ആൽബി ഇല്ലാത്തതിൻ്റെ സങ്കടമുണ്ടായിരുന്നു. അവർ വിളിക്കാൻ പോയെന്ന് ഷിജിയെ നിത കാണാൻ വന്നു. അവളെ കണ്ട സന്തോഷത്തിൽ ഓടിയിറങ്ങി വന്നു. മേരി ചേച്ചി വാതിൽ തുറക്കുമ്പോഴേക്കും നിത പറഞ്ഞു, ചേച്ചി അപ്പുറത്തേക്ക് പൊയ്ക്കോളൂ, അതെൻ്റെ കൂട്ടുകാരിയാണ്, എന്നെ കാണാൻ വന്നതാണ്. ഷിജി അവരെ കണ്ടത് ചിരിച്ചു. കയ്യിലിരുന്ന ഫ്രൂട്ട്സ് കവർ നിതയുടെ നേർക്ക് നീട്ടി. നിന്നെ എത്ര നാളായി കണ്ടിട്ട്, നിന്റെ കല്യാണത്തിന് എനിക്ക് വരാൻ പറ്റിയില്ല. വിശേഷമുണ്ടെന്ന് നീ പറഞ്ഞപ്പോൾ നിന്നെ കാണണമെന്ന് തോന്നി. ഷിജി മേരി ചേച്ചിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ചേച്ചി അവരെ നോക്കി നിൽക്കുകയാണ്. മേരി ചേച്ചി ചേച്ചി അപ്പുറത്ത് പൊയ്ക്കോ, ഞങ്ങൾ റൂമിലുണ്ടാകും, കുടിക്കാൻ എന്തെങ്കിലും എടുക്കുമോ? നിത പറഞ്ഞിട്ട് ഷിജിയുടെ കയ്യിൽ പിടിച്ചിട്ട് മുകളിലേക്ക് പോയി. റൂമിൽ കടന്ന വാതിൽ ലോക്കാക്കി നിത. ഇരിക്കെ, നിത ബെഡിൽ പിടിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു. ഷിജി ബാഗിൽ നിന്നും മെഡിസിൻ എടുത്തു കൊടുത്തു.
നിത സന്തോഷത്തോടെ വാങ്ങി. എടി, ഇത് കൈവിട്ട കളിയാണ്. രണ്ട് മാസമാകാറായില്ലേ, ശ്രദ്ധിക്കണം കേട്ടോ. മെഡിസിൻ കഴിച്ചിട്ട് പോയില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. പിന്നെ ഉണ്ടാകുന്ന കുട്ടിക്ക് ബുദ്ധി വൈകല്യങ്ങളുണ്ടാകാം. അപകടമാണ് നിത. നീ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഞാനിതിന് കൂട്ടു നിൽക്കുന്നത്. നീ ആരും അറിയാതെ ഭദ്രമായി എടുത്തു വെക്കണം. ഷിജി മുന്നറിയിപ്പ് കൊടുത്തു. അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം, നീ പേടിക്കണ്ട. ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്നറിയാമോ നിനക്ക്? നിത ഷെൽഫിലടുത്തേക്ക് വെച്ചുകൊണ്ട് ചോദിച്ചു. ആദ്യം കുറച്ച് സമയത്തേക്ക് കുഴപ്പമൊന്നും ഉണ്ടാകില്ല. പിന്നെ ചെറുതായി ബ്ലീഡിങ് തുടങ്ങും. പിന്നെ മെഡിസിൻ കഴിച്ചിട്ടുണ്ടെന്ന് ടെസ്റ്റ് ചെയ്താൽ അറിയാൻ പറ്റും കേട്ടോ. അത് ശ്രദ്ധിക്കണം. നോർമലായി തോന്നുകയാണെങ്കിൽ അതൊന്നും ചെയ്യില്ല. എന്നാലും ശ്രദ്ധ വേണം. ഞാൻ ചെയ്യുന്നത് ക്രൂരതയാണ്. എന്നാലും എനിക്ക് കുറച്ച് പൈസയുടെ അത്യാവശ്യമുണ്ട്. ചാച്ചന് വയ്യാതിരിക്കുകയാണ്. വീട്ടിലെ സ്ഥിതി നിനക്കറിയാലോ. അനിയനും ഒരു ജോലി കിട്ടിയാൽ എല്ലാം ശരിയാകും എന്ന വിശ്വാസത്തിലാണ് ഞങ്ങൾ. കുടുംബജീവിതത്തെപ്പറ്റി ചിന്തിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല മോളെ. ഷിജി നെടുവീർപ്പോടെ പറഞ്ഞു. നീ പേടിക്കേണ്ട കാര്യമില്ല. നിനക്ക് കുറച്ച് പൈസ ഞാനിപ്പോൾ തരാം. എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ. നിത അഞ്ഞൂറിൻ്റെ കുറച്ച് നോട്ടുകൾ പുറത്തെടുത്ത് ഷിജിയുടെ കയ്യിൽ പിടിപ്പിച്ചു. മേരി ചേച്ചി ജ്യൂസുമായി വന്ന വാതിൽ മുട്ടി. നിത എഴുന്നേറ്റ് വാതിൽ തുറന്നു. നിതയുടെ കയ്യിൽ ജ്യൂസ് കൊടുത്ത് ചേച്ചി താഴേക്ക് പോയി. പിന്നെയും കുറച്ചു നേരം വിശദമായി സംസാരിച്ചിട്ടാണ് ഷിജി പോകാനിറങ്ങിയത്. ഗേറ്റ് വരെ നിത അവളെ യാത്രയാക്കാൻ ചെന്നു. ചിരിച്ച മുഖത്തോടെ നിത കയറി വരുന്ന കണ്ട് മേരി ചേച്ചി അത്ഭുതപ്പെട്ടു. സ്വന്തം വീട്ടിൽ നിന്ന് വന്നാൽ പോലും യാത്ര പറയാൻ പുറത്തേക്ക് വരാത്തവളാണ് കൂട്ടുകാരിയെ യാത്രയാക്കാൻ ഗേറ്റ് വരെ പോകുന്നത്. മേരി ചേച്ചി സ്വയം പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് നടന്നു. നിത റൂമിലേക്കും പോയി. സോഫിയുടെ വീട്ടിൽ പോയവർ തിരിച്ചു വന്നു. വിളിക്കലൊക്കെ കഴിഞ്ഞിരുന്നു. ബർത്ത്ഡേക്ക് വേണ്ടി വീടൊരുങ്ങി. എല്ലാ കാര്യങ്ങളും വിളിച്ച് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ബർത്ത്ഡേ ദിവസം വന്നു. കാലത്ത് തന്നെ മോനെ കുളിപ്പിച്ച് പുതിയ വസ്ത്രങ്ങൾ ഇട്ട് കൊടുത്തു സോഫി. ആൽബി വിളിക്കുന്ന കേട്ട് അവൾ ഫോൺ എടുത്തു. ഹലോ ഇച്ചയ. സോഫി ചോദിച്ചു കേട്ട് ആൽബി പറഞ്ഞു. നീ എന്തിനാ ഓടി നടക്കുന്നത്? എല്ലാ കാര്യങ്ങളും ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ. ഞാൻ എത്ര സമയമായി ഫോൺ വിളിക്കുന്നു, നീ കണ്ടില്ലേ? ആൽബി പരാതിയോടെ പറഞ്ഞു. സോറി ഇച്ചയ, ഞാൻ മോനെ കുളിപ്പിക്കുകയായിരുന്നു. അറിയാലോ, വെള്ളം കണ്ടാൽ ചെക്കന് ഭ്രാന്താണ്. അവനും കുളിക്കും, എന്നെയും കുളിപ്പിക്കും. ഒരു വിധത്തിൽ കുളിപ്പിച്ച് കൊടുത്തിരിക്കുകയാണ്. ആകെ നനഞ്ഞിട്ടാണ് നിൽക്കുന്നത് ഞാൻ. മോനെ മമ്മിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് വേണം എനിക്ക് കുളിച്ചു മാറാൻ. ഇന്ന് നേരത്തെ കുളിക്കാൻ പറ്റിയില്ല. മോൻ്റെ കാര്യമായതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. നീ പിടഞ്ഞു ഓടേണ്ട കാര്യമൊന്നുമില്ല. നടന്നോളും. സമയമാകുമ്പോൾ ഫുഡും വരും. എല്ലാം നോക്കും, എബി നോക്കിക്കോളും. എല്ലാം ഫോട്ടോയും എടുത്തു വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വരുമ്പോൾ കാണാലോ, സന്തോഷത്തോടെ പറഞ്ഞു ആൽബി. ഇച്ചായ, ഇച്ചായനില്ലാതെ ഒരാഘോഷം വേണ്ടെന്ന് പറഞ്ഞതല്ലേ ഞാൻ. എനിക്കെന്തോ വല്ലാതെ മിസ് ചെയ്യുന്നു. ഇച്ചായൻ അടുത്തുണ്ടായിരുന്നെങ്കിലെന്ന് ആശിച്ചു പോകുന്നു, സോഫി സങ്കടത്തോടെ പറഞ്ഞു. നല്ലൊരു ദിവസമായിട്ട് വിഷമിക്കാതെ സോഫി, സന്തോഷിക്കേണ്ട സമയമല്ലേ. ഞാൻ വൈകിട്ട് വിളിക്കാം. മോൻ്റെ കയ്യിൽ ഫോൺ കൊടുക്ക്. ആൽബി പറഞ്ഞു കേട്ട് സോഫി ഫോൺ മോൻ്റെ കാതിൽ വെച്ച് കൊടുത്തു.
അപ്പ അമ്മ എന്നൊക്കെ പറയും. അപ്പയുടെ ചക്കരൈ. ഹാപ്പി ബർത്ത്ഡേ മനു. ഉമ്മ. ആൽബി പറയുന്ന കേട്ട് സോഫിയുടെ മിഴികൾ നിറഞ്ഞു. മോൻ്റെ അപ്പയാണ് വിളിക്കുന്നത്. അപ്പയ്ക്ക് ഉമ്മ കൊടുക്ക്. പറഞ്ഞു കേട്ട് മോൻ അവൻ്റെ ഭാഷയിൽ എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. ഉമ്മയും കൊടുക്കുന്നുണ്ട്. സോഫി ഫോൺ വാങ്ങി. ഞാൻ വൈകിട്ട് വിളിക്കാം, ചെല്ലട്ടെ. സോഫി നിറഞ്ഞ മിഴികൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ഒരു ഉമ്മ തന്നിട്ട് പോടി. ആൽബി ചിരിയോടെ പറഞ്ഞപ്പോൾ അവളുടെ മുഖം തെളിഞ്ഞു. പോയി ചയ, മോൻ നോക്കുന്നു. ഫോൺ വെച്ചു സോഫി. മോനെ ഇങ്ങോട്ട് താഴേക്ക് വരുമ്പോൾ അപ്പച്ചനും അമ്മച്ചിയും ചേച്ചിയും അളിയനുമൊക്കെ മക്കളുമായി കയറി വരികയായിരുന്നു. ഓരോരുത്തരായി വന്നുകൊണ്ടിരുന്നു. സോഫിയുടെ അപ്പച്ചനും അമ്മച്ചിയും സിൻസിയും നാൻസിയും വന്നപ്പോൾ മോൻ അവിടെ കയ്യിലായി. സോഫി വേഗം ഡ്രസ്സ് മാറാൻ പോയി. അച്ഛൻ വന്നു. പ്രാർത്ഥന കഴിഞ്ഞ് കേക്ക് മുറിച്ചു. എല്ലാവരും ഫുഡ് കഴിച്ച് സന്തോഷത്തോടെ പിരിഞ്ഞു.